സൗഹൃദ വലയങ്ങളിലുള്ളവരെ മുഴുവൻ തന്റെ ആഘോഷങ്ങളിൽ പങ്കാളിയാക്കുന്നതിൽ അഭിമാനവും സന്തോഷവും കണ്ടെത്തുന്ന വ്യക്തിയാണ് കൽപ്പള്ളിക്കാരുടെ സ്വന്തം ബാബുവേട്ടൻ. വർഷങ്ങളായി എല്ലാ ഓണത്തിനും വീടിനു മുമ്പിൽ പന്തലൊരുക്കി വിഭവസമൃദ്ധമായ സദ്യ നൽകി വരുന്ന വിമുക്ത ഭടനായ കൽപ്പള്ളി വടക്കേ തൊടികയിൽ ബാബു സാഹോദര്യത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും നാട്ടിൻപുറത്തിന്റെ നന്മയുടെ പ്രതിരൂപമാണ്. ഓണത്തിനാണ് സൗഹൃദ സംഗമം സംഘടിപ്പിക്കാറുള്ളതെങ്കിലും ഇത്തവണ വിഷുവിനു കൂടി ഒത്തുചേരൽ സംഘടിപ്പിച്ചിരിക്കുകയാണ് ജവാൻ ബാബുവേട്ടൻ. ഓണമായാലും വിഷു ആയാലും ഒരുമയുടെയും സൗഹാർദ്ദത്തിന്റെയും ഒത്തുചേരലിന് വേദിയൊരുക്കുന്ന ബാബുവേട്ടൻ കൽപ്പള്ളിക്കാരുടെ സ്വകാര്യ അഹങ്കാരമാണ്. ഏതാനും പേർക്ക് ഭക്ഷണമൊരുക്കി തുടങ്ങിയ ഒത്തുചേരൽ 300-ന് മുകളിലുള്ള ആളുകളിലേക്ക് എത്തിയത് വളരെ പെട്ടെന്നായിരുന്നു.
ബാബുവേട്ടന്റെ ഈ സ്നേഹസംഗമത്തിൽ വീണ്ടും പങ്കാളിയായി. നിരവധി വർഷങ്ങളായി അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ഓണത്തിനും വിഷുവിനും പോലുള്ള വിശേഷ ദിവസങ്ങളിൽ അദ്ദേഹം പിന്നെ ഈ സമൂഹത്തിലെ, ഈ പ്രദേശത്തിലെ മുഴുവൻ ആളുകളെയും വിളിച്ചു വരുത്തിക്കൊണ്ട് സദ്യ നൽകുവാനും പരസ്പരം സ്നേഹം പങ്കുവെക്കാനുമുള്ള അവസരമൊരുക്കുകയാണ്. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ സ്വന്തം അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ സ്വന്തം കുടുംബം, അതിലപ്പുറത്തേക്ക് അയൽവാസിയെ പോലും ചിന്തിക്കാൻ സമയമില്ലാത്ത ഈ കാലഘട്ടത്തിൽ അദ്ദേഹം ഓരോ വിശേഷ ദിവസങ്ങളിലും നമ്മളെ തന്റെ അയൽവാസിയെയും തന്റെ നാട്ടിലുള്ള ആളുകളെയും ഒക്കെ വിളിച്ചു വരുത്തിക്കൊണ്ട് അതിൽ ഈ കക്ഷി രാഷ്ട്രീയ ജാതി മത ചിന്തകൾക്ക് അതീതമായിക്കൊണ്ട് എല്ലാവരെയും കൂട്ടിയിരുത്തിക്കൊണ്ട് ഒരു മതേതര സംഗമം നടത്തുകയാണ്. അത് അദ്ദേഹം ഈ നാടിന് നൽകുന്ന വലിയൊരു മെസ്സേജാണ്, ഈ സമൂഹത്തിന് നൽകുന്ന വലിയൊരു മെസ്സേജാണ്. ആ മെസ്സേജിലൂടെ നമുക്കറിയാൻ സാധിക്കുന്നത് ഇവിടെ ഈ നമ്മുടെ പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള ഹിന്ദു, മുസൽമാൻ, ക്രിസ്ത്യാനും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ ആളുകളൊക്കെ ഇവിടെ ഒത്തുചേരുമ്പോൾ ആ ഒത്തുചേരൽ ഒരു മതേതര സംഘമായി മാറുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഗമങ്ങൾ അന്യം നിന്നു പോകുന്ന ഈ സാഹചര്യത്തിൽ അദ്ദേഹം ഓരോ വർഷവും ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ആയുരാരോഗ്യവും നേർന്നുകൊണ്ട് എല്ലാവർക്കും വിഷു ആശംസകൾ നേർന്നു. ഇത്തരത്തിലുള്ള സൗഹൃദ സംഗമങ്ങൾ എല്ലാവരും നേതൃത്വത്തിൽ ഏറ്റെടുത്ത് നടത്തണമെന്നും കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്.
സദ്യ വിളമ്പാനും സ്വീകരിക്കാനും ഭാര്യ പ്രസന്നയും മക്കളായ വിഷ്ണുപ്രസാദ്, വിഷ്ണുപ്രിയ, കൃഷ്ണപ്രസാദ് എന്നിവരും ബാബുവേട്ടന്റെ കൂടെ തന്നെ ഉണ്ടാവും. ചെറിയ ഒത്തുചേരലിനെ നാട്ടുകാർ ചേർന്ന് വർഷം തോറുമുള്ള വലിയ സൗഹൃദ സംഗമമാക്കിയതിൽ അതിയായ സന്തോഷമാണ് ജവാൻ ബാബുവിനുള്ളത്.
നമസ്കാരം.
നമ്മൾ വർഷങ്ങളായിട്ട് ഈ ബാബുവേട്ടൻ എക്സ് മിലിറ്ററി ആയിട്ട് ഇവിടെ വീട്ടിൽ നിന്ന് എല്ലാ വർഷവും ഓണത്തിനും വിഷുവിനും എല്ലാ മതസ്ഥരും സംഘടിപ്പിച്ചിട്ട് നടത്തുന്ന ഒരു ഉച്ചയൂണാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ഈ മാവൂര് കൽപ്പള്ളി ഭാഗത്ത് മതസൗഹാർദ്ദം നിലനിർത്തുക എന്നുള്ള ഒറ്റ ഉദ്ദേശമാണ് ഇതിൽ ആകെ ഉള്ളത്. ഈ ഒറ്റ ഉദ്ദേശം മതസൗഹാർദ്ദം നിലനിർത്തിയിട്ട് എല്ലാവരെയും വീട്ടിലേക്ക് ക്ഷണിച്ചിട്ട് ഇവിടുന്ന് നല്ലൊരു ഭക്ഷണം ഊണും പായസമൊക്കെ കൊടുത്തിട്ട് നല്ല വമ്പിച്ച വിജയമാക്കി കൊടുക്കുകയാണ്. ഇവിടെ എല്ലാ വർഷവും ഞങ്ങളൊക്കെ വരലുണ്ട്. ഇതുപോലെ ഒരുപാട് ആളുകൾ ഞങ്ങളെ എല്ലാ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ ക്ഷണിച്ചിട്ടാണ് ഈ പരിപാടി ഇവിടെ നടത്തുന്നത്. ഇത്രയും നല്ലൊരു പരിപാടി ഒരു മാതൃകയായിട്ട് എല്ലാവരും നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത് ഈ അവസരത്തിൽ.
നമ്മുടെ മാവൂർ പ്രദേശത്തെ അഭിമാനമായി മാറുകയാണ് നമ്മുടെ ബാബുവേട്ടൻ. ഓണം ആയാലും വിഷു ആയാലും മതസൗഹാർദ്ദവും സ്നേഹവും ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ചടങ്ങുകൾ നടത്തുകയാണ്.
ബാബുവേട്ടന് കൈമൈ മറന്നുകൊണ്ട് എല്ലാവരെയും ഒറ്റ ഒരാളെയും വേർതിരിക്കാതെ എല്ലാവരും, കാരണം ഒരുപാട് ആൾക്കാരുണ്ടാവാറുണ്ട് ഈ പരിപാടിക്ക്. ഇത്തരം കൂട്ടായ്മകളൊക്കെ നമ്മുടെ സ്നേഹബന്ധവും ഐക്യവും പിന്നെ എല്ലാം ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ
എല്ലാ വർഷവും ബാബുവേട്ടന് ഇത് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട്.
ഓരോ ഒത്തുചേരലും മാനവികതയുടെ അടയാളപ്പെടുത്തലുകൾ ആക്കി മാറ്റാനുള്ള വ്യഗ്രതയാണ് ഇദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്. എത്ര തിരക്കുണ്ടെങ്കിലും അതെല്ലാം മാറ്റിവെച്ച് ബാബുവേട്ടന്റെ ക്ഷണം സ്വീകരിച്ച് ഓടിയെത്തുന്ന ഒരു കൂട്ടം സുഹൃത്തുക്കളെ പ്രത്യേകം അഭിനന്ദിക്കാനും ബാബുവേട്ടൻ മറക്കുന്നില്ല. ഇവരാണ് തന്റെ കരുത്ത് എന്ന് അദ്ദേഹം പറയുന്നത്.
എല്ലാ വർഷവും നമ്മളെ ഒരു സൗഹൃദ സംഗമമായിട്ടാണ് ഞാനിത് കാണുന്നത്. നമ്മളെ നാട്ടിൽ വേണ്ടപ്പെട്ട നമ്മളായിട്ട് വളരെ ഇടപഴകുന്ന ആൾക്കാരെ വീട്ടിൽ സൽക്കരിച്ച് ക്ഷണിച്ച് സൽക്കരിച്ച് സദ്യ കൊടുത്ത് സന്തോഷത്തോട് പിരിയുക. അവർ സൗഹൃദ സംഘമായിട്ടും മറ്റ് ഭാഗങ്ങൾ ചിന്തിച്ചാൽ ഈ നാട്ടിൽ ഇന്ന് വളർന്നു വരുന്ന വർഗീയത അത് തുടച്ചു മാറ്റാൻ ഇങ്ങനെ നാട്ടിൽ ഓരോരോ പഞ്ചായത്തിലെ ചുരുങ്ങിയൊരു 3-4 വീട്ടിലിങ്ങനെ നടത്തിയാൽ അതിന് കുറേ മാറ്റങ്ങൾ വരുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത് മറ്റ് നമ്മളെപ്പോലത്തെ ഈ സുഹൃത്തുക്കൾ ഇത് ഏറ്റെടുത്ത് ഇതേപോലെ എല്ലാ പഞ്ചായത്തും നടത്തുകയാണെങ്കിൽ കുറേ മാറ്റങ്ങൾ വരുന്ന എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ കാണുന്ന അതാണ്, ആ രൂപത്തിലാണ് ഇത് നടത്തുന്നത്. ഇത് ഞാൻ മുന്നിൽ നിൽക്കുന്ന മാത്രമേ ഉള്ളൂ, ഇത് നടത്തിപ്പേര് വേറെയാണ്. ഒരിൻ്റെ സംഘാടകരാണ് എനിക്ക് ശക്തി പകരുന്നത്. ഒരു മരം ഉണ്ടെങ്കിൽ മരത്തിനല്ല പവർ ഉണ്ടാകുക, അതിൻ്റെ വേരിനാണ്. എന്ന പോലെ എൻ്റെ സംഘാടകരുണ്ട്, എനിക്ക് ഈ ശക്തി തരുന്ന അതിൻ്റെ ബാക്കിൽ കുറേ ആൾക്കാരുണ്ട്, നിങ്ങളാരും അറിയാത്ത ഭയങ്കര ആത്മബന്ധമുള്ള സുഹൃത്തുക്കൾ, അവരാണ് എനിക്ക് ശക്തി തരുന്നത്. അതുകൊണ്ടാണ് ഇത് വിജയിക്കുന്നത്. ഓക്കെ, നന്ദി.
ഒത്തുകൂടിയവരെല്ലാം മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് ഈ ഒരു കാര്യം മാത്രം. ഈ കരുതലും സ്നേഹവും നമ്മുടെ നാട്ടിൽ എല്ലാ കാലവും ഉണ്ടാവട്ടെ എന്നുള്ളത്.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.